നമ്മുടെ ബ്രൂണോ കുട്ടൻ തേക്കുന്നത്, അതായത് കൂട്ടിൽ വെറുതെ കിടന്ന് ഉറങ്ങണ ആളാണ് നമ്മുടെ. ഇതിനെ കണ്ടിട്ട്,
കോഴിക്കുഞ്ഞോടെ കോഴിക്കുഞ്ഞോ
നമ്മുടെ കോഴി ഇതിനെ കണ്ടിട്ടാണ് കേട്ടോ, ഇതിനെ കണ്ടിട്ടുള്ള വെപ്രാളാണ് അവൻ്റെ. അതായത് കോഴിയുടെ കൂടെ കളിക്കാൻ വിടാണ്ട് കണ്ട തടിയൻ ബ്രൂണോ അവിടെ കിടന്നിട്ട് എന്താ എടാ ബ്രൂണോ എന്ത് അത് നമ്മുടെ കോഴിയല്ലടാ.
തടിയും ബ്രൂണോ.
എന്നാ
കോഴിയൊക്കെ കൂട്ടച്ചാ
ദേ കണ്ട കണ്ട ബ്രൂണോയുടെ ആക്ഷൻ നോക്കിയത് വേറൊന്നല്ല, ബ്രൂണോയുടെ ആക്ഷൻ ഉണ്ടത്. അതിനെ കടുകുമണിനെ കണ്ടിട്ട കടുകുമണി കടുകുമണി കുഞ്ഞിനല്ലേ. എന്തിനാ നിനക്ക് ആൻ്റെ അമ്മ വായിന്ന് വെള്ളം വരും ബ്രൂണോന്റെ.
ബ്രൂണോ
അതവിടെ നിന്ന് കളിച്ചോട്ടറാ. കണ്ട അവരിഷ്ടല്ല കോഴി കുഞ്ഞിനെ കേട്ടോ, കോഴിക്കുഞ്ഞിനെ കളിക്കുമ്പോ ഇഷ്ടമല്ല. ഇത് പറഞ്ഞോടിയിട്ടാണ് പറക്കുന്നത്. എന്താണ് ബ്രൂണോ കുഞ്ഞു കോഴിയാ? കാക്കും വട്ടിട്ട് പറക്കുന്നുണ്ട്. അവരെ അതിന് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല ബ്രൂണോക്ക്. ബ്രൂണോ അവനെ ബ്രൂണോ കൂട്ടിലാണ്, പക്ഷെ അവന്റെ അറിയത് ഓടിപ്പോകുന്നിട്ടേ ഇങ്ങനെ കാണിക്കും, വെപ്രാളം കാണിക്കുന്നത്. ഇത് ബ്രൂണോ കഴുത്തിൽ നിന്ന് അവന്റെ കയറയച്ചിട്ട് എവിടെയെങ്കിലും ഓടിപ്പോകുന്നിരിക്കാം. വാടാ കോഴിക്കുഞ്ഞിന്ന് തന്നെ ഈ കോഴിക്കുഞ്ഞിനെ കാണിച്ച അപ്പം ഓടി വരുമോ? അതായത് എത്ര അതാണ്. എന്താടാ നമ്മുടെ കോഴിക്കുഞ്ഞല്ലേ? അതെ നമ്മുടെ കോഴിക്കുഞ്ഞല്ലേ? അല്ലടാ. ആ കാക്ക കാക്കയും കുഞ്ഞുണ്ട്. ഒന്നും വലുതായിട്ടില്ല. അത് ബ്രൂണോ നോക്കിയോളൂ, ബ്രൂണോക്ക് ഡാ എന്തൊരു സിമ്പിൾ മാൻ. സിമ്പിളായിട്ട് നോക്കിക്കേ ബ്രൂണോ, നല്ല കുട്ടിയായിട്ട് നോക്കിയിരിക്കണ്ട. കഴുത്തിന്ന് വിടില്ല കേട്ടോ, അല്ല കൂട്ടിന്ന് വിടില്ല, അവിടെ നിന്നാണ് കേട്ടോ.
ബ്രൂണോ ബ്രൂണോ, എൻ്റെ അമ്പോ, ബ്രൂണോ ശരിക്കും അധ്വാനിച്ച പോലെയാണ്. ഇതിനും പേടില്ല, ഇതിനും പേടില്ല, കോഴിക്കും പേടില്ലാണ്ടാണ്. കോഴിക്കുഞ്ഞില്ലേ ഇതിന്, അതായത് കോഴിക്കുഞ്ഞ് കാക്ക കിടന്ന് വട്ടിട്ട് പറക്കുന്നുണ്ട്. കോഴിയെ കെയർ ചെയ്യുന്ന ബ്രൂണോ, ഇതാണ് കോഴീനെ കെയർ ചെയ്യുന്ന ബ്രൂണോ. നല്ല ഇഷ്ടം ബ്രൂണോയ്ക്ക് കളിക്കാനേ. വലിയ കോഴിനെ മേടിച്ചാ കേട്ടാ ബ്രൂണോ, വലിയ കോഴിനെ മേടിച്ചാ കേട്ടാ. എന്താ അത് കിടന്ന് ഇറക്കിയത്. ആളുടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന ആളാണ് ഇതുണ്ടത്, ഉറക്കക്കാരൻ ബ്രൂണോ. ഇതേ കൈ രണ്ടും പുറത്തേക്കിട്ടിരിക്കുക. എന്നാ തന്നെങ്കിലും ഒന്ന് ഇതേ കണ്ട ദേഹം കനങ്ങിയാണ്. ബ്രൂണോയുടെ ദേഹമൊക്കെ ഒന്ന് അനങ്ങി. ബ്രൂണോയ്ക്ക് കണ്ടിട്ട് സൈക്കിളല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ, ബ്രൂണോ കുട്ടനും 5 കുഞ്ഞന്മാരും. അതെന്തിനാ ചോദിക്കുന്നതാണ് അവളുടെ ഇത്? നീ എന്താണ് ഇങ്ങനെ? അബ് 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 ബ്രൂണോ എന്തിനാണ് ചോദിക്കുന്നത്? അബ് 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 എന്തിനാടാ ബ്രൂണോ ചോദിക്കണത് നീ? ഏ, എന്തിനാ ചോദിക്കണത് നീ? എന്നിട്ട് ചോദിക്കണത്?
നീ ഓടിപ്പോയി നിന്നെ നീ കാക്കക്ക് കൊണ്ടുവിട്ടാ. ആ കാക്ക, ആ കാക്ക പിടിച്ചിട്ടുണ്ടോന്ന് പറഞ്ഞു. നിന്നോട് ഒറ്റ കിടക്കണ്ടെന്ന് പറഞ്ഞ ബ്രൂണോ പറഞ്ഞിട്ട് കാക്കയെ പിടിച്ചിട്ടുണ്ടോന്ന് കേട്ടാ. ഞാൻ കാക്ക പിടിച്ചിട്ടുണ്ടല്ലേ, നീ ഓടണ്ടാ. കാക്ക പിടിച്ചിട്ടുണ്ടോന്നാണ്.